അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന നിലപാടാണ് മുഖ്യമന്ത്രിയുടേതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.എം. സലാം. ലീഗിന്റെ മുഖം നഷ്ടപ്പെട്ടോ എന്ന് നോക്കുന്നതിന് മുമ്പ് സ്വന്തം മുഖം അദ്ദേഹം പരിശോധിക്കണം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണ നേതൃത്വം കൊണ്ടാണ് പാർട്ടിക്ക് കനത്ത പരാജയം നേരിടേണ്ടി വന്നതെന്നാണ് സിപിഎം സംസ്ഥാന കമ്മിറ്റിയിലടക്കം ഉയർന്നിരിക്കുന്ന വിമർശനം. ഇതിനെക്കുറിച്ചെല്ലാം പഠിച്ച് അദ്ദേഹം മാറ്റങ്ങൾ കൊണ്ടുവരട്ടെ എന്നും സലാം പറഞ്ഞു. ഇത്രയും ദയനീയമായൊരു പരാജയം രുചിച്ചാൽ അവർക്ക് പിടിച്ചു നിൽക്കണ്ടേ? ഏതെങ്കിലും കാലത്ത് അവർ പരാജയം സമ്മതിച്ചിട്ടുണ്ടോ? തോൽവിയുടെ കാരണങ്ങൾ പരിശോധിക്കും, അവ തിരുത്തും എന്നാണ് മുഖ്യമന്ത്രി പറയേണ്ടത്. മറ്റുള്ളവരുടെ മുഖത്തേക്ക് ശ്രദ്ധിക്കുന്നതിന് പകരം സ്വന്തം മുഖമല്ലേ അദ്ദേഹം ശ്രദ്ധിക്കേണ്ടത്? സലാം പറഞ്ഞ കാര്യങ്ങളാണിത്രയും. മുസ്ലിം ലീഗിന്റെ മുഖം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നായിരുന്നു കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞത്. ലീഗിന്റെ മുഖം ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ്ഡിപിഐയുടേതുമായി മാറി. വിജയത്തിൽ യുഡിഎഫിന് ആഹ്ലാദിക്കാൻ വകയില്ല. 4 വോട്ടിനു വേണ്ടി കൂട്ടുകൂടാൻ പറ്റാത്തവരുമായി കൂട്ടുകൂടുന്നവരുമായി ലീഗ് മാറിയെന്നും മുഖ്യമന്ത്രി ആരോപിച്ചു. അതേസമയം പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ അടിയന്തര പരിഹാരം കാണണമെന്നും പി.എം. സലാം ആവശ്യപ്പെട്ടു. ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള നടപടിയാണ് സർക്കാർ കൈക്കൊള്ളേണ്ടത്. സർക്കാർ അത് ചെയ്യാത്തതിന്റെ ഫലമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടതും. എത്ര കൊണ്ടാലും പഠിക്കാത്തവരായി സിപിഎം മാറി. തുടർ പഠനത്തിന് അർഹത ഉണ്ടെന്ന് സീൽ കുത്തിക്കൊടുത്ത മുഴുവൻ പേർക്കും തുടർ പഠനത്തിന് അവസരമുണ്ടാകണം. യുഡിഎഫ് വിദ്യാർത്ഥി സംഘടനകളുടെ സമരത്തെ കയ്യൂക്കുകൊണ്ട് നേരിടാനാണ് തീരുമാനമെങ്കിൽ സമരം മുസ്ലിം ലീഗ് ഏറ്റെടുക്കും. പിന്നീട് ആ സമരത്തെ നിയന്ത്രിക്കാൻ പോലീസിനെ കൊണ്ടൊന്നും സാധിക്കില്ല. അത്തരമൊരു സമരത്തിലേക്ക് പോകുകയാണ് മലബാർ പ്രദേശത്തിലെ കുട്ടികൾ. അവസാന അലോട്ട്മെന്റ് കഴിഞ്ഞപ്പോൾ മലപ്പുറത്ത് മാത്രം 23,000 കുട്ടികൾക്ക് സീറ്റ് ലഭിച്ചില്ല. എന്നിട്ടും വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് സീറ്റൊക്കെ ഫുള്ളാണെന്നാണ്. ആരുടെ വിദ്യാഭ്യാസ മന്ത്രിയാണ് ഇദ്ദേഹം? പി.എം. സലാം ചോദിക്കുന്ന ചോദ്യങ്ങളാണിത്.